മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചതാണ് ഇന്നത്തെ വലിയ വാർത്ത. മുംബൈ ഭീകരാക്രമണ കേസ് സൂത്രധാരൻ thahavur rana അറസ്റ്റിൽ. ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് N I A arrest രേഖപ്പെടുത്തി. പ്രത്യേക വിമാനത്തിലാണ് റാണയെ അമേരിക്കയിൽ നിന്ന് പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ എത്തിച്ചത്. അല്പസമയത്തിനകം റാണയെ കോടതിയിൽ ഹാജരാക്കും. സുരക്ഷ പരിഗണിച്ച് ഓൺലൈനായാണ് കോടതിയിൽ ഹാജരാക്കുക. അറസ്റ്റ് ചെയ്ത thahavur റാണയുടെ ചിത്രം N I A പുറത്തുവിട്ടു. ജോയിസ് ഡാനിയേൽ N I A ആസ്ഥാനത്ത് നിന്നും തത്സമയം വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജോയിസ് ഡാനിയേൽ, ഇപ്പോഴും ഇയാൾ പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ തന്നെ തുടരുകയാണ്. പട്യാല കോടതിയിൽ സുരക്ഷ കണക്കിലെടുത്ത് ഓൺലൈനായിട്ടായിരിക്കുമോ റാണയെ പങ്കെടുപ്പിക്കുക?
അരുൺകുമാർ, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പട്യാലയുടെ എൻ ഐയുടെ സ്പെഷ്യൽ കോടതിയിൽ ഇദ്ദേഹത്തെ ഓൺലൈനായി ഹാജരാക്കി എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. ജഡ്ജ് അഡീഷണൽ ജഡ്ജ് ചന്ദൻജിത് സിംഗിന്റെ നേതൃത്വ ചന്ദൻ സിംഗാണ് ഈ കേസിൽ വാദം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇതിന് ശേഷമായിരിക്കും പ്രതിയെ എങ്ങോട്ടേക്ക് മാറ്റണം, പ്രത്യേകിച്ച് തീഹാർ ജയിലിലേക്ക് മാറ്റണോ അതോ അല്ല ഞാനിപ്പോൾ നിൽക്കുന്ന ഈ എൻ ഐ എയുടെ ഈ ഒരു ആസ്ഥാന മന്ദിരത്തിലേക്ക് കൊണ്ടുവരണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകുകയുള്ളൂ. പ്രധാനമായും ഇന്ന് വൈകുന്നേരത്തു കൂടിയാണ് ഈ പ്രതിയെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഏഴ് മണിയോടുകൂടിയാണ് അമേരിക്കയിൽ നിന്ന് ഈ പ്രതിയെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. പ്രത്യേക ഒരു ബിസിനസ് ജെറ്റ് വിമാനത്തിലാണ് എത്തിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എസ് പി ജി കമാൻഡോയും ഒപ്പം തന്നെ എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അവർ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ദില്ലിയിൽ എത്തുന്നത്. അതിനുശേഷം ദില്ലി എയർപോർട്ടിൽ വെച്ച് തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് അവിടെ വെച്ച് തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് പട്യാല ഹൗസ് സ്പെഷ്യൽ കോടതിയിലേക്ക്, എൻ ഐ എയുടെ സ്പെഷ്യൽ കോടതിയിലേക്ക് ഓൺലൈനായി ഇദ്ദേഹത്തെ ഹാജരാക്കിയത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പാലം എയർപോർട്ടിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ നിൽക്കുന്ന എൻ ഐ എയുടെ ഈ ഒരു ആസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തിഹാർ ജയിലിലേക്കോ ആയിരിക്കും ഇദ്ദേഹത്തെ കൊണ്ടുപോവുക. ഏതായാലും വരും ദിവസങ്ങളിൽ കുറച്ച് ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾ വരും ദിവസങ്ങളിലായിരിക്കും.
വിവരം വിഷ്വൽസ് ഉണ്ട്. ജോയിസ് ഡാനിയേൽ, പട്യാല കോടതിയിൽ ഓൺലൈനായി ഹാജരാക്കിയ ഈ thahavur റാണയെ ഇപ്പോൾ എയർഫോഴ്സ് സ്റ്റേഷനിൽ, പാലത്തെ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് ആരെയും കാണിക്കാതെ, മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ എത്തിക്കാതെ ഇപ്പോൾ ഒരു രഹസ്യ വഴിയിലൂടെ കൊണ്ടുപോയിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുക. അങ്ങനെയാണെങ്കിൽ തിഹാർ ജയിലിലേക്കായിരിക്കും കൊണ്ടുപോവുക അല്ലേ ജോയിസ് ഡാനിയേൽ? നോബിളുമുണ്ട് ഇപ്പോൾ. ഒരു നിമിഷം നോബിളിലേക്കൊന്ന് പോയി വരാം. നോബിൾ ഇപ്പോൾ പട്യാല, ക്ഷമിക്കണം, പാലം എയർഫോഴ്സ് സ്റ്റേഷനിന് സമീപത്തു നിന്നും തത്സമയം ചേരുന്നുണ്ട്. നോബിൾ, ആരെയും കാണിക്കാതെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലൂടെ അല്ലാതെ മറ്റൊരു രഹസ്യ വഴിയിലൂടെ thahavur റാണയെ തിഹാർ ജയിലിലേക്ക് എത്തിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ അങ്ങോട്ടാണോ കൊണ്ടുപോയിരിക്കുന്നത്?
അരുൺ, നമുക്ക് മനസ്സിലാവുന്നത് thahavur rana ഇപ്പോൾ പട്യാല ഹൗസ് കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. മാധ്യമപ്രവർത്തകരെല്ലാം പാലം എയർഫോഴ്സ് സ്റ്റേഷന്റെ പ്രധാന കവാടത്തിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതുവഴിയല്ല, മറ്റൊരു വഴിയാണ് എന്താണെങ്കിലും thahavur rana ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. വളരെ രഹസ്യമായി തന്നെയായിരുന്നു അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോയത് എന്താണ് യാഥാർത്ഥ്യം. നേരത്തെ thahavur റാണയുടെ ചിത്രം പുറത്തേക്ക് വിട്ടപ്പോഴും മുഖം ഇല്ലാത്ത ചിത്രമാണ് പുറത്തേക്ക് വിട്ടത്. തൽക്കാലം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ thahavur rana എത്തിക്കേണ്ടതില്ല എന്ന് വേണം അന്വേഷണ ഏജൻസികൾ കരുതുന്നത് എന്ന് കരുതാം. എന്താണെങ്കിലും അതിന്റെ ഭാഗമായി തന്നെയാണ് മാധ്യമപ്രവർത്തകരെല്ലാം കാത്തുനിന്ന പ്രധാന കവാടത്തിൽ ഒഴിവായിക്കൊണ്ട് മറ്റു കവാടം വഴി thahavur റാണയുമായുള്ള വാഹനവ്യൂഹം ഏറെ വേഗത്തിൽ തന്നെ പോയിരിക്കുന്നു. നിലവിൽ നമുക്ക് മനസ്സിലാവുന്നത് പട്യാല ഹൗസ് കോടതിയിലേക്ക് പോയി എന്നാണ്. അതല്ലെങ്കിൽ ഒരു പക്ഷേ N I A ആസ്ഥാനത്തേക്കായിരിക്കും പോവുക എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ വിശദമായി പിന്നീട് ഒരുപക്ഷെ ഈ പാലം എയർഫോഴ്സ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് തന്നെ ഇത്തരത്തിൽ ഓൺലൈനായി കോടതിയിൽ ഹാജരാക്കി എന്നതിനെ കുറിച്ച് ഒരു വ്യക്തത എന്താണെങ്കിലും വരേണ്ടതുണ്ട്. നിലവിൽ എന്താണെങ്കിലും വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയാണ് തഹാവൂർ റാണയുമായി എൻ I A ഉദ്യോഗസ്ഥർ പാലം എയർഫോഴ്സ് സ്റ്റേഷന് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ വാഹനവ്യൂഹം ഒരുപക്ഷെ പട്ടിയാല ഹൗസ് കോടതിയിലേക്കോ അല്ലെങ്കിൽ എൻ I A ആസ്ഥാനത്തേക്കോ എത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടും ഒരേ ഒറ്റ റൂട്ട് തന്നെയാണ്, ഒറ്റ വഴി തന്നെയാണ്. അതിലൂടെയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഈ വാഹന വ്യൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അരുൺ.
ഓക്കെ, തഹാവൂർ റാണയെ ഇപ്പോൾ പട്യാല കോടതിയിൽ ഹാജരാക്കാനാണ് കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് തഹാവൂർ റാണയെ മാധ്യമപ്രവർത്തകരുടെ കണ്ണുവെട്ടിച്ച് അന്വേഷണ സംഘം പുറത്തെത്തിച്ചു. ഇപ്പോൾ ഒന്നുകിൽ പട്യാലയിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ കോടതിയിൽ കോടതി നടപടികൾ നേരത്തെ തുടങ്ങി ഓൺലൈനായിട്ട് ഹാജരാക്കി, വൈദ്യപരിശോധന പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ച് തന്നെ പൂർത്തിയാക്കി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ പട്യാലയിലേക്ക് കൊണ്ടുപോകുന്നു, അതല്ലെങ്കിൽ നേരിട്ട് തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഇന്ത്യയിലെത്തിച്ച thahavur റാണയുടെ ചിത്രം N I A പുറത്തുവിട്ടിരുന്നു. പക്ഷേ മുഖം തിരിച്ചറിയുന്ന രീതിയിലല്ല N I A പുറത്തുവിട്ടിരിക്കുന്ന ഏക ചിത്രം. ആ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരും നമ്മളും റിപ്പോർട്ടറിൻ്റെ രണ്ട് വാർത്താ സംഘങ്ങളും പട്യാലയിലും എൻ I A ആസ്ഥാനത്തും തത്സമയം ഉണ്ടായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് എത്തിക്കാതെ പിൻവഴിയിലൂടെയാണ് തഹാവൂർ റാണയെ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. തൽക്കാലം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉദ്യോഗസ്ഥരുടെ തീരുമാനം. പാകിസ്ഥാൻ സ്വദേശിയായ പാകിസ്ഥാൻ പട്ടാളത്തിൽ മേജറായി വിരമിച്ച് പിന്നീട് കാനഡയിലേക്ക് കുടിയേറിയ ഭീകരനാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനാണ്. നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. പട്യാല കോടതിയിൽ നടപടികൾ പുരോഗമിക്കുകയാണ് എന്ന് നോബൽ മാരിക്കാരനും എൻ I ആസ്ഥാനത്ത് നിന്ന് ജോയ്സ് ദാനിയലും റിപ്പോർട്ട് ചെയ്യുന്നു.